ഹലോ ഗൈസ്, നമസ്കാരമുണ്ട്. നല്ല ലൈറ്റ് വെയിറ്റിന് നല്ല നല്ല സ്റ്റഡുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരു ഒരു ഗ്രാം താഴെ വരുന്ന ഒന്നൊന്നര റേഞ്ച് കേട്ടോ. നോക്കിയാൽ നല്ല സിമ്പിൾ സിമ്പിൾ സ്റ്റഡുകൾ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, കാണാൻ നല്ല ഭംഗിയിലും പോളിച്ചയിലും വരുന്ന കുഞ്ഞു കുഞ്ഞു കമ്മലുകൾ കേട്ടോ. കേട്ടോ, റൗണ്ട് കമ്മലുണ്ട്, പൂ മോഡലുണ്ട്, പല പല ഷേപ്പിൽ വന്നിട്ടുള്ള കമ്മലുകളാട്ടോ. അല്ല ഇത് നോക്കി, സ്റ്റഡ് നോക്കിയേ, നല്ല ഇത് വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ഇടാം. അതേപോലെ തന്നെ നമുക്ക് ജിമിക്കി കമ്മൽ ഉപയോഗിക്കാം കേട്ടോ. നോക്കിയേ, കുഞ്ഞ കല്ല് വെച്ചിട്ടൊരു കമ്മൽ, റെഡ് സ്റ്റോൺ കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിൾ സിമ്പിൾ ടൈപ്പുകളാട്ടോ എല്ലാതും. നല്ല ഇത് നോക്കിയേ, ഒക്കെ നന്നായില്ലേ? വെയിറ്റും കുറവാണ്, ഒരു ഗ്രാം ഒന്നേകാല് ഒന്നര ആ റേഞ്ചിൽ വരുന്ന നല്ല പൊലിമയുള്ള കമ്മലുകൾ കേട്ടോ. ഒരുപാട് എണ്ണങ്ങൾ എത്തിയിട്ടുണ്ട്. അതുപോലെ ഒരെണ്ണം വേറെ ഒരെണ്ണം കാണിച്ചു തരാം. കട്ടിങ് കണ്ട, കട്ടിങ് ബോള്. ഇതിൻ്റെ സ്റ്റഡായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ജിമിക്കിക്ക് അതുപോലെ തന്നെ വേറെ ഡ്രോപ്സ് കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഇത് ഒരുപാട് നോക്കി, ഒരുപാട് എണ്ണങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടോ, ഇഷ്ടം പോലെ നോക്കി എണ്ണങ്ങൾ എത്തിയാണ് കേട്ടോ. ഈ സാധനം പല പല മോഡലും പല പല ഡിസൈനിൽ. പിന്നെ കൈ പിടിക്കുമ്പോൾ തന്നെ കണ്ടോ, കൈ കൊണ്ട് പിടിക്കുമ്പോൾ തന്നെ അത്ര അധികം എണ്ണങ്ങൾ. ഇപ്പോൾ കടക്കാർക്ക് വേണമെങ്കിൽ പോകുന്നുള്ളൂ കേട്ടോ. നോക്കിയണ്ട, ലൈറ്റ് വെയിറ്റ് ഇഷ്ടം പോലെ സ്റ്റഡുകൾ എത്തിയേക്കണം കേട്ടോ. നല്ല ഭംഗിയുള്ള, കാണാൻ നല്ല പൊലിമയുള്ള കമ്മലുകൾ. അതേപോലെ തന്നെ ഇത് ഇത്തിരി വെയിറ്റ് ഉണ്ട് കേട്ടോ. മറ്റേ കൽക്കട്ട മോഡലില്ലേ, ആ ഒരു പാറ്റേണിൽ വരുന്ന അരപ്പവൻ റേഞ്ചിൽ വരുന്ന സ്റ്റഡുകളാണ് കേട്ടോ. സിമ്പിൾ സിമ്പിൾ ടൈപ്പ്, അടിയിൽ ഞാലി വരുന്ന കമ്മലുകൾ കേട്ടോ. ഇത് ഇത്തിരി വെയിറ്റ് കുറവാണ്, നോക്കിയാണ്ട. ഇത് അതിനകത്ത് ഇത്തിരി ചെറിയ സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ നോക്കിക്കോളൂ, ചെയിൻ ടൈപ്പ് തന്നെ കമ്മലുകൾ. അതേപോലെ ഇതും കുറവുണ്ട് കേട്ടോ. നോക്കിക്കോളൂ, അങ്ങനെ കൈ കൊണ്ട് പിടിക്കുമ്പോൾ തന്നെ അറിയാം കണ്ട, ഇഷ്ടം പോലെ കൽക്കട്ട മോഡൽ ചെയിൻ ടൈപ്പ് സ്റ്റഡുകളാണ് കേട്ടോ. നല്ല നല്ല സിമ്പിൾ ടൈപ്പ് സ്റ്റഡുകൾ. പിന്നെ നമ്മുടെ ലക്ഷ്മി, അത് ഞാൻ ഇടയ്ക്ക് കാണിക്കാറുള്ളതാണ്. ലക്ഷ്മി കമ്മൽ കുറച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, റൗണ്ടിൻ്റെ ഉള്ളിൽ ലക്ഷ്മി, അതേപോലെ തന്നെ മൂന്ന് കാശ്, മൂന്ന് കാശിൻ്റെ ലക്ഷ്മി കമ്മൽ. പിന്നെ നമുക്ക് വേറൊരു ടൈപ്പ് എന്ന് പറയുമ്പോൾ ഇത് വേറൊരു മോഡൽ ലക്ഷ്മി കണ്ട. പിന്നെ റൗണ്ട് കാ ഒറ്റ കാശ് ഉണ്ട്, ഒറ്റ കാശ് ലക്ഷ്മി കണ്ട, ഒറ്റ കാശ്.
അപ്പോൾ ലക്ഷ്മിയുടെ പല പല പാറ്റേൺസുകളും പല പല മോഡലാണ് കണ്ട. നമ്മൾ ട്രഡീഷണലാണ്, ഇതൊന്നും ഒരിക്കലും ഔട്ടോ ഔട്ടാവാത്ത മോഡലാണ്. അതുപോലെ ഇത്തിരി വയസ്സായ ആൾക്കാരൊക്കെ അന്വേഷിച്ച് നടക്കണ മോഡൽ കമ്മലുകളാണ് കേട്ടോ ലക്ഷ്മി കമ്മൽ. അതും ഇതും കുറേ ഒരുപാട് നോക്കിക്കണ്ട, ഇഷ്ടം പോലെ ഡിസൈനുകളെത്തിയാണ് കേട്ടോ. സിംഗിൾ കാശ്, അതുപോലെ മൂന്ന് കാശ്, രണ്ട് കാശ്, അങ്ങനത്തെ കമ്മലുകൾ ഒരുപാട്. കല്ലുകളൊക്കെ പിങ്ക് കളറാണ്, എന്നാലേ അതിൻ്റെ ഭംഗി കിട്ടുള്ളൂ കണ്ട. അപ്പോൾ ഇതും ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ സമയങ്ങളെന്താ നമ്മുടെ ജീജ ഗോൾഡൻ ഡയമണ്ട്സിലേക്ക് പോകുന്നുള്ളൂ കേട്ടോ. ഈ കാശ് കമ്മൽ, അതുപോലെ തന്നെ കൽക്കട്ട മോഡൽ കമ്മലുകൾ, അതേപോലെ തന്നെ നേരത്തെ മുന്നേ കാണിച്ച ആ ലൈറ്റ് വെയ്റ്റിൻ്റെ കുറേ കുഞ്ഞു കുഞ്ഞു സ്റ്റഡുകൾ. ഓക്കെ.